Strict Parenting നിമിത്തം കുട്ടികളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തെല്ലാം?
ഏത് കാര്യമാണെങ്കിലും അതിൻ്റെ രണ്ട് എക്സ്ട്രീംസിലേക്ക് ആൾക്കാർ പോകുന്ന പ്രവണതകൾ നമുക്ക് കാണാനായിട്ട് കഴിയും, അല്ലേ? അപ്പോൾ എപ്പോഴും ദൈവവചന പ്രകാരം ഒരു ബാലൻസിൽ നമ്മൾ പോകുക എന്നുള്ളതാണ് നമുക്കുള്ള ചലഞ്ച്. അപ്പം എന്താന്ന് പറഞ്ഞാൽ, ഞാനിന്ന് കൂടുതലും പറഞ്ഞത് നമ്മൾ വളരെ ലാഘവമായിട്ട് പാരൻറ്റിങ് എന്ന് പറയുന്ന കാര്യത്തിനകത്ത് നമ്മൾ പിള്ളേരെ ഡിസിപ്ലിൻ ചെയ്യാതെ അല്ലെ അവരുടെ വഴിക്ക് അവരെ അങ്ങ് വിടുന്ന ഒരു ഒരു കാര്യമാണ് ഞാൻ ഇന്ന് കൂടുതലും ഫോക്കസ് ചെയ്തത്. ബട്ട് ഇതിൻ്റെ മറ്റേ ഒരു എക്സ്ട്രീമുണ്ട്, അല്ലേ? മറ്റേ ഒരു എക്സ്ട്രീം എന്ന് പറയുമ്പോൾ ഈ പറയുന്ന പോലെ വളരെ സ്ട്രിക്റ്റ് പാരൻറ്റിങ്. ഈ അപ്പനും അമ്മയും അല്ലേ, അവര് മക്കളുമായിട്ടൊരു വാത്സല്യത്തിൻ്റെ ബന്ധം അവർക്കില്ല. അല്ലെങ്കിൽ ഒരു പക്ഷെ ഒരാൾക്ക് കാണും. ഫാദർ ചിലപ്പോൾ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരിക്കും കൂടുതലും കണ്ടുവരുന്നത്. ഞാൻ ഈ കഴിഞ്ഞ ഇടയിൽ കൗൺസിലിങ് ചെയ്ത ഒരു ഒരു ഫാദർ ഇങ്ങനെ എന്നോട് പറയുമായിരുന്നു, മക്കളുമായിട്ട് അങ്ങനൊരു വാത്സല്യ ബന്ധമില്ല, അവരെ ഒന്ന് ചേർത്ത് പിടിക്കുവോ, അവർക്കൊരു ഉമ്മ കൊടുക്കുവോ, അവരുമായിട്ട് വിശേഷം പങ്കുവെച്ച ഒരു സമയമൊന്നും ഓർക്കുന്നില്ല. ആ മക്കളെ ഇങ്ങനെ ഒന്ന് കെട്ടിപ്പിടിച്ച ഒരു ഓർമ്മ പോലും ഇദ്ദേഹത്തിനില്ല. അപ്പം എന്നോട് പറഞ്ഞത്, ഡോക്ടറെ, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കതിനകത്ത് അതെങ്ങനെയാന്ന് പോലും എനിക്കറിയത്തില്ല. കാരണം എൻ്റെ വീട്ടിൽ എൻ്റെ പിതാവ് അങ്ങനെ ഒരു സ്നേഹപ്രകടനം ഒരിക്കലും നടത്തിയിട്ടില്ല. പുള്ളി എന്ന ഒരു അതോറിറ്റി ഫിഗറായിരുന്നു. ഏ പേടിയായിരുന്നു ഞങ്ങൾക്കൊക്കെ. എന്തേലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ശിക്ഷിക്കുന്ന ഒരു വ്യക്തി എന്നൊരു ഒരു പിക്ചറായിരുന്നു പിതാവിനെ കുറിച്ച് എനിക്കുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ഒരു എക്സ്പെക്റ്റേഷൻ പോലുമില്ല. എങ്ങനെയെങ്കിലും പുള്ളിയുടെ കണ്ണീന്ന് രക്ഷപ്പെട്ട് നടക്കുക എന്നുള്ളത് മാത്രമേ അന്നത്തെ. അപ്പം അതുകൊണ്ട് എന്ത് പറ്റി, ആ അനുഭവം ആളുടെ ജീവിതത്തിൽ, ഇത് വിശ്വാസി അല്ലാത്ത ഒരാളാണ് കേട്ടോ, ആ അനുഭവം ആളുടെ ജീവിതത്തിൽ ഇല്ലാത്തത് കൊണ്ട് പുള്ളിക്കാരന് കുഞ്ഞുങ്ങളുണ്ടായി കഴിഞ്ഞപ്പോഴും അത്രയും അടിയും പിടിയും വഴക്കും ഒന്നുമില്ലെങ്കിലും ഈ സ്നേഹപ്രകടനം എങ്ങനെയാന്ന് പോലും പുള്ളിക്ക് അറിഞ്ഞുകൂടാ, അതിൻ്റെ ആവശ്യമുണ്ടെന്ന് പോലും അറിഞ്ഞുകൂടാ. അപ്പം കുഞ്ഞുങ്ങളുമായിട്ട് വാത്സല്യം പ്രകടിപ്പിക്കാത്തതൊരു വലിയ പ്രോബ്ലമാണ്.
കാരണം പിതാവാം ദൈവത്തിൻ്റെ ഒരു പ്രതിച്ഛായയായിട്ടാണ് ഈ അപ്പനെയും അമ്മയും ദൈവമാക്കി വെച്ചിരിക്കുന്നത്. ദൈവത്തിൻ്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും എന്ന് പറയുമ്പോൾ ദൈവം ഒരു പിതാവാണ്. ദൈവത്തിനൊരു മാതാവിൻ്റെ ഒരു വശമുണ്ട്. അമ്മ മക്കളെ സ്നേഹിക്കുന്ന പോലെയാന്നൊക്കെ പറയുമ്പം പിള്ളേർക്ക് ഈ കൺസെപ്റ്റ് കിട്ടുന്നത് തന്നെ അവരുടെ ഫാമിലിയിൽ അവർ കണ്ട അപ്പൻ്റെയും അമ്മയുടെയും സ്നേഹം, അങ്ങനെ ഇവരിത് മനസ്സിലാക്കുന്നത്. സി, അങ്ങനാണല്ലോ ഒരു അവിശ്വാസിയായ ഒരു കുഞ്ഞിനോട് സുവിശേഷം പറഞ്ഞു തുടങ്ങിയപ്പോൾ ദൈവം നിന്റെ പിതാവാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ കുഞ്ഞ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എനിക്ക് ആ ദൈവത്തെ ഒട്ടും വേണ്ട, കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും വെറുത്തുപോയ ഒരു ഫിഗറാണ് എൻ്റെ ഫാദർ. അവർ തമ്മിലുള്ള ബന്ധം അത്രയ്ക്കും ഇതാണ്, പ്രോബ്ലമാറ്റിക്കാണ്, അത്രയ്ക്കും എന്താ പറയുന്നത്, ട്വിസ്റ്റഡ് ആണ്. അപ്പോൾ അതൊരു ഭയങ്കര പ്രോബ്ലമാണ്. ദൈവം ആഗ്രഹിക്കുന്നത് എന്താണ്? എപ്രകാരം ദൈവം നമ്മളെ സ്നേഹിക്കുന്നുവോ ആ വാത്സല്യ ബന്ധം. അപ്പൊ സ്ട്രിക്റ്റ് പാരന്റിങ് എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ ഈ സ്നേഹമില്ലായ്മ, അല്ലെങ്കിൽ ചില അമ്മമാർക്കും ആ പ്രോബ്ലമുണ്ട്. കാരണം അവരെ കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. ഒരുപക്ഷെ അവർ വളർന്നു വന്ന ഭവനങ്ങളിൽ ഡിസ്ഫങ്ഷണൽ കുടുംബമായിരിക്കും, സ്നേഹിക്കാത്ത അപ്പനും അമ്മയായിരിക്കും, അല്ലെങ്കിൽ അവരെ അതുപോലെ സ്നേഹിച്ചിട്ടില്ലാത്ത അവസ്ഥയായിരിക്കും. അല്ലെ വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിൽ ഈ ഹസ്ബൻഡും വൈഫും തമ്മിലുള്ള ചേർച്ചക്കുറവ്, അടി, വഴക്ക്, ഇത് പിള്ളേർക്ക് ചിലപ്പം പെട്ടെന്ന് മനസ്സിലാവത്തില്ല എന്താ സംഭവിക്കുന്നതെന്ന്. പക്ഷേ അപ്പനും അമ്മയും തമ്മിലുള്ള പ്രോബ്ലം കാരണം വീട്ടിലെ അന്തരീക്ഷം കംപ്ലീറ്റ് ഡള്ളാണ്, ഡാർക്കാണ്. അത് കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്നത് സ്നേഹമില്ലായ്മയായിട്ടാണ്. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടുന്നില്ല, ചിരിയില്ല, വർത്തമാനമില്ല, എല്ലാവരും വരുന്നു, യന്ത്രം പോലെ എന്തൊക്കെയോ ചെയ്യുന്നു, പോകുന്നു. അപ്പോൾ ഒന്ന് ഇത് സ്ട്രിക്റ്റ് പാരന്റിങ് അതാകാം. രണ്ടാമത് പിള്ളാരെ ഭയങ്കരമായിട്ട് ശിക്ഷിക്കുക, അവരെ തൊടുന്നതിനും പിടിക്കുന്നതിനും എല്ലാം അടി പിടി, മാതാപിതാക്കൾ അവരുടെ ദേഷ്യം, അവരുടെ ഫ്രസ്ട്രേഷൻ കുഞ്ഞുങ്ങളുടെ പുറത്ത് പ്രകടിപ്പിക്കുന്നു. അവരെ ഇടം വലം തിരിയാൻ സമ്മതിക്കാത്തതുപോലെ അവരുടെ താല്പര്യത്തിനും അവരുടെ സ്വപ്നങ്ങൾക്കും വേണ്ടി ഈ കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുക എന്നൊരു വിധത്തിലുള്ള ശിക്ഷണം, അത് തികച്ചും ഒരിക്കലും അങ്ങനെ അരുത്. നമ്മളെത്ര മറ്റേ കാര്യം പറഞ്ഞോ അതുപോലെ തന്നെ വളരെ എന്താ പറയുന്നത് നെഗറ്റീവാണ്. കാരണം പിള്ളേരങ്ങ് നമ്മൾ ആ എഫേസ്യ ലേഖനം ആറാം അധ്യായം വായിച്ചപ്പോൾ തന്നെ അവിടെ പറയുന്നത് കേട്ടില്ലേ, പിതാക്കന്മാരെ കുഞ്ഞുങ്ങളെ കോപിപ്പിക്കാതെ ദൈവത്തിൻ്റെ ഈ വഴികളിൽ അവരെ വളർത്തിക്കൊണ്ട് വരണം. അപ്പം ആ ഒറ്റ ലൈനിലത് പറഞ്ഞു പോയിട്ടുള്ള എങ്കിലും പിള്ളേരെ exas do not provoke them, do not exasperate them. നമ്മുടെ പാരൻറ്റിങ് കാരണം കുഞ്ഞുങ്ങൾ നന്നാവുന്നതിന് പകരം അവർ ഇറിറ്റേറ്റഡ് ആകുന്നു, അവർ വേദനിക്കുന്നു, അവർ ഡള്ളായി പോകുന്നു, അവർക്ക് ഡിപ്രഷൻ ഉണ്ടാകുന്നു, അവർ കൂടുതൽ റെബല്യസ് ആകുന്നു എന്ന് കാണുമ്പം മനസ്സിലാക്കിക്കോണം നമ്മുടെ പാരൻറ്റിങ്ങിനകത്ത് എന്തോ ഓവറായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട് അല്ലേ? ഒന്നെങ്കിൽ ആശാൻ്റെ നെഞ്ചത്തല്ലേ കളരിക്ക് പുറത്തെന്ന് പറയുന്ന പോലെ ഈ രണ്ട് എക്സ്ട്രീംസിലേക്കും നമ്മൾ പോകരുത്. ദൈവം എങ്ങനെയാണോ നമ്മളോട് നിൽക്കുന്നത്, സി ദൈവം സ്നേഹമാണ് എന്ന് പറയുമ്പോൾ എന്തോ ഒരു ആഴമാണ്. പക്ഷെ ദൈവം സ്നേഹമാന്ന് പറഞ്ഞുകൊണ്ട് അല്ലേ നമ്മളെ നമ്മുടെ തോന്നിയ വഴിക്ക് വിട്ടേക്കുകയല്ല. ദൈവത്തിന് നമ്മളിൽ നിന്ന് എക്സ്പെക്റ്റേഷൻസ് ഉണ്ട്, ദൈവത്തിന് വഴികളുണ്ട്, ദൈവം നമ്മളിൽ നിന്നും അനുസരണം ആഗ്രഹിക്കുന്നു അല്ലേ? ആ ഒരു പിക്ചറാണ് നമുക്ക് വേണ്ടുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾ എന്ത് എഫക്റ്റാണ് ക്രിയേറ്റ് ആകുന്നത് അത് വെച്ചൊരു കണ്ണാടി പോലെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ മക്കൾ അവർ അവരെ ഒന്ന് അസസ് ചെയ്യുക, നമ്മളൊന്ന് മാറിയിരുന്ന് അവരുടെ ലൈഫ് നോക്കുക. നമ്മുടെ ശിക്ഷണം കാരണം അവരൊന്നും കൂടെ കീഴോട്ട് പോകുന്നു, അവർ ഇങ്ങനെ ആരോടും മിണ്ടുന്നില്ല, ഡിപ്രഷനിലേക്ക് പോകുന്നു, റെബല്യസ് ആകുന്നു. ഏ അപ്പം എന്തോ ഒരു പ്രോബ്ലം എവിടെയോ ഉണ്ട്. ഞാൻ പറഞ്ഞ പോലെ ചെറിയ പ്രായത്തിൽ അവരെ ആ നല്ല രീതിയിൽ പാരൻറ്റിങ് കൊടുക്കാൻ പറ്റാതെ ഒരു അഡോളസൻ്റ് ഏജ് വരുമ്പോൾ ആദ്യമായിട്ട് അവരെ ശിക്ഷണത്തിൽ കൊണ്ടുവരാൻ നോക്കുന്നതും വളരെ നെഗറ്റീവായിട്ടുള്ള എഫക്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ മാതാപിതാക്കൾ അവർക്ക് തോന്നിയ വിധത്തിൽ ആ കുറച്ച് കുഞ്ഞുങ്ങളെ ഞങ്ങളുടെ കൈ കിട്ടിയിട്ടുണ്ട്, ഇനിയിപ്പം ഞങ്ങളുടെ ആഗ്രഹങ്ങൾ സ്വപ്നങ്ങൾ അനുസരിച്ച് ഇവരെ വളർത്തിയെടുക്കാം എന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടുന്നത്. കാര്യവിചാരകത്വം നടത്തുവാൻ ഈ കുഞ്ഞുങ്ങളെ ഒരു സമയത്തേക്ക് നമ്മുടെ കയ്യിൽ കിട്ടി എന്ന് മാത്രമേ ഉള്ളൂ. ഇവർ ദൈവത്തിനുള്ളവരാ, ഇവരുടെ ജീവിതത്തെക്കുറിച്ച് ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. അപ്പം മാതാപിതാക്കൾക്ക് അങ്ങനത്തെ ഒത്തിരി പ്രോബ്ലം ഉണ്ട് അല്ലേ? കോമ്പറ്റീഷൻ, മാർക്ക് മേടിക്കണം, അതിനെ അടിക്കുന്നു, പിടിക്കുന്നു, ഇന്ന കോഴ്സിന് പോണോന്ന് പറഞ്ഞ് അപ്പനും അമ്മയും തള്ളിവിടുന്നു അല്ലേ? അല്ലെങ്കിൽ അവരുടെ ഓരോ കാര്യങ്ങളെ ചുറ്റിപ്പറ്റി പിള്ളേരെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കുന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇന്നെന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന മാതാപിതാക്കൾക്കോ മക്കൾക്കോ അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിൽ that is a good place for you to go for a counselling. നമുക്കെല്ലാം അറിയാമെന്നൊരു ചിന്തയ്ക്കകത്ത് നമ്മൾ ഇരിക്കേണ്ട ആവശ്യമില്ല. ഞാൻ എനിക്കറിയാവുന്ന പോലൊക്കെ നോക്കിയിട്ടും കാര്യങ്ങളങ്ങോട്ട് ശരിയാവുന്നില്ലല്ലോ. ഞാൻ പിള്ളേരെ നല്ല മാർഗത്തിൽ നടത്താൻ എനിക്കറിയാവുന്ന എല്ലാം ചെയ്യുന്നുണ്ട്, പക്ഷേ ഇതുങ്ങൾ വഷളായി വഷളായി വരുന്നു.
കീഴോട്ട് കീഴോട്ട് പോകുന്നു. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളുള്ളപ്പം നമ്മൾ അല്ലേ, നമ്മുടെ ഒരു ടിപ്പിക്കൽ മലയാളി മൈൻഡ് സെറ്റ്, നമുക്ക് എത്ര പ്രശ്നമുണ്ടെങ്കിലും നമ്മൾ ആരോടും പറയത്തില്ല, ആരോടും പറയത്തില്ല, ആരും അറിയരുത്. ഇതാണ് നമ്മുടെ ഒരു പ്രയോറിറ്റി. പക്ഷെ അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല അല്ലേ, നമ്മുടെ വിഷയങ്ങൾ സോൾവ് ചെയ്ത് പോവുക എന്നുള്ളതാണല്ലോ. അപ്പോൾ ഒരു കൗൺസിലിംഗ് സഹായം നമ്മൾ തേടണം, നമ്മുടെ വിഷയങ്ങളൊക്കെ ഒന്ന് തുറന്ന് പറയാൻ. അപ്പം നമ്മുടെ വീട്ടിലെ പ്രാക്ടീസസ് എന്താണ്, നമ്മൾ എന്താണ് ചെയ്യുന്നത്, ഏത് വിധത്തിലുള്ള പാരൻറ്റിംഗ് ആണ് നമ്മൾ നടത്തുന്നത്, കുഞ്ഞുങ്ങളുടെ ഭാഗം കേൾക്കുമ്പോൾ, അപ്പനമ്മയുടെ ഭാഗം കേൾക്കുമ്പോൾ ഒരു ഒരു രോഗം ഡയഗ്നോസ് ചെയ്യുന്ന പോലെ എന്താണ് അവിടുത്തെ പ്രശ്നമെന്നൊരു പക്ഷെ നമുക്ക് വ്യക്തമായിട്ട് ഡയഗ്നോസ് ചെയ്യാനായിട്ട് പറ്റും. ഞാൻ ഒരു ഉദാഹരണം ഞാനിപ്പോൾ പറയുകയാണ്. ഞാൻ പെട്ടെന്ന് ഓർക്കുമ്പോൾ അങ്ങ് പറയുക, ഒരു രാത്രിയിൽ എനിക്ക് പെട്ടെന്നൊരു ഫോൺ കോൾ വന്നു. അപ്പം എമർജൻസി ആയിട്ടൊരു കൗൺസിലിംഗ് വേണം. നല്ല അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷ നോർത്ത് ഇന്ത്യയിൽ ചെയ്യുന്ന പാസ്റ്റേഴ്സിൻ്റെ മകളാണ്. ആ മോള് നല്ല മിടുക്കിയ, അവൾ ചേർച്ചിലെ വേർഷിപ്പ് ലീഡറാണ്, എല്ലാമാണ്. അപ്പോൾ അവൾക്കൊരു കൗൺസിലിംഗ്. അപ്പോൾ ഏകദേശം രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞു. അയ്യോ, ഇപ്പം പെട്ടെന്ന് ഞാൻ എൻ്റെ ഫ്രീ ടൈം നോക്കി ടൈം തരാമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇല്ല, ഇത് അർജൻറ്റാണെന്ന് പറഞ്ഞു. അമ്മയാണ് മോൾക്ക് വേണ്ടി ആവശ്യപ്പെടുന്നത്. എന്നാ ശരി എന്ന് പറഞ്ഞ് അന്ന് രാത്രിയിൽ ഏകദേശം രണ്ടര മൂന്ന് മണിക്കൂർ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു. വിഷയം ഈ മകളുടെ വിവാഹം ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണ്. ചില മാസങ്ങൾക്കുള്ളിൽ അവളുടെ വിവാഹമാണ്. അപ്പോൾ പെട്ടെന്നൊരാലോചന വന്നു. അവർ കേരളത്തിലല്ല, നോർത്ത് ഇന്ത്യയിലാണ് അവർ താമസിക്കുന്നത്. പെട്ടെന്നൊരാലോചന വന്നു. ഈ മോൻ മിഡിൽ ഈസ്റ്റിലാണ്, നല്ലൊരു കുടുംബമാണ്. എല്ലാം ആലോചിച്ചു, വിവാഹമെല്ലാം സെറ്റാക്കി, ഡേറ്റ് തീരുമാനിച്ചു. അപ്പോൾ പെട്ടെന്ന് വന്ന ഒരു കല്യാണമായി എല്ലാവരും ഓക്കെ പറഞ്ഞു, സമ്മതിച്ചു. കല്യാണത്തിൻ്റെ ഡേറ്റ് അടുക്കും തോറും, ഒരു എക്സാമ്പിൾ പറഞ്ഞ ഏപ്രിലാ കല്യാണമെങ്കിൽ ഇത് ഫെബ്രുവരിയിലോട്ടോ ഞങ്ങളിത് സംസാരിക്കുന്നത്. കല്യാണത്തിൻ്റെ ഡേറ്റ് അടുക്കും തോറും കുഞ്ഞിന് പേടി, ഭയം, ഈ വിവാഹം വേണ്ട, ഇങ്ങനെയാണ് ഇവൾ വീട്ടിൽ പറയുന്നത്. ഇതിൻ്റെ കാരണം അവൾ വ്യക്തമാക്കുന്നില്ല. ഞങ്ങൾ തമ്മിൽ സംസാരിച്ചപ്പോൾ എനിക്ക് ആശ്ചര്യം തോന്നി. ഞാൻ ഓർത്തു ഒരു പക്ഷേ ഇവക്ക് വല്ല റിലേഷൻഷിപ്പ് കാണും, അല്ലെങ്കിൽ ആ പയ്യനെക്കുറിച്ച് വല്ല നെഗറ്റീവായിട്ട് ഇവൾ അറിഞ്ഞു കാണും. ചോദിച്ചു വന്നപ്പോൾ അതൊന്നുമല്ല, നല്ലൊരു പയ്യനാണ്, അവനെ ഇവൾക്ക് ഇഷ്ടമാണ്, ഇവൾക്കങ്ങനെ വേറെ ബന്ധങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. അവൾ എന്നോട് പറഞ്ഞൊരു കാര്യം എന്നെ വളരെയധികം ചിന്തിപ്പിച്ചു. അവൾ പറഞ്ഞത്, ആൻറ്റി, പെട്ടെന്നൊരാലോചനയൊക്കെ വന്നു, അങ്ങ് ഞാൻ സമ്മതിച്ചു. പക്ഷേ ഞാൻ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ വിവാഹ ജീവിതം എൻ്റെ പപ്പായുടെയും മമ്മിയുടെയും പോലൊരു ജീവിതമാണെങ്കിൽ എനിക്കൊരിക്കലും ആ കല്യാണം വേണ്ട.
അത് അവൾ ഷെയർ ചെയ്ത് വന്നപ്പം ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, വേറെ കുഴപ്പമൊന്നുമില്ല, ശുശ്രൂഷയിലാണ് പാരൻസ്, പക്ഷേ അടിച്ചമർത്തപ്പെട്ട് ആ വീടിനകത്ത് അടിമ പോലെ ജീവിക്കുന്ന ഒരമ്മയെ ഈ കുഞ്ഞ് കണ്ടിട്ടുള്ളത്. ഒത്തിരി കഴിവുകളും ഒത്തിരി സ്വപ്നങ്ങളും ഒക്കെ ഉള്ള ഒരു ചെറുപ്പക്കാരിയായി വിവാഹം കഴിച്ച് ആ ഭവനത്തിലേക്ക് വന്നതാണെങ്കിലും പിതാവിന് വേറെ പ്രശ്നങ്ങളൊന്നുമല്ല, ദേഷ്യക്കാരനാണ്. എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ദേഷ്യപ്പെടും. പിന്നെ ശുശ്രൂഷ കാര്യങ്ങളിലൊക്കെ എപ്പോഴും ബിസിയാണ്. അപ്പോൾ അതുകൊണ്ട് വീടിനകത്ത് ആ നാല് മതിലുകൾക്കകത്ത് ഒതുങ്ങി കൂടി അധികം അഭിപ്രായങ്ങളൊന്നും പറയാനില്ലാത്തത് അത് ഒരു വ്യക്തിത്വമാണ് ഈ അമ്മ. അപ്പോൾ ഇവള് പറഞ്ഞു, ആൻറ്റി ഇന്ന് എനിക്കൊത്തിരി സ്വാതന്ത്ര്യമുണ്ട്, അവള് ഒത്തിരി കഴിവുകളുള്ള ഒരു കുഞ്ഞാണ്, പക്ഷേ ഞാൻ കല്യാണം കഴിഞ്ഞ് ആ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഭർത്താവിനോട് കീഴ്പ്പെട്ട് ജീവിക്കണമെന്നല്ലേ ആൻറ്റി നമ്മളെ പഠിപ്പിക്കുന്നത്, എൻ്റെ ലൈഫും ഇങ്ങനെയായി പോകുമോ? ഇതെനിക്കൊരു പേടിയാണ്, രാത്രി കിടന്ന് ഉറങ്ങുമ്പം എനിക്കിതൊരു ഒരു പേടി സ്വപ്നം പോലെ എൻ്റെ ഉള്ളിലേക്ക് വരികയാ, അതുകൊണ്ട് എനിക്ക് വിവാഹം വേണ്ട. അവൾ ആ ആ പറഞ്ഞ കാര്യം ഞങ്ങൾ ഒത്തിരി നേരം സംസാരിച്ചു. അവളെ ഞാൻ അത് പറഞ്ഞ് മനസ്സിലാക്കി. ദൈവം സഹായിച്ച ആ തീരുമാനിച്ച സമയത്ത് തന്നെ ദൈവം ഒരു പ്രവൃത്തി അവളിൽ ചെയ്തു. ആ കല്യാണം നടന്നു. ഏകദേശം രണ്ട് വർഷം മുമ്പിലത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. വളരെ സന്തോഷമായിട്ട് അവരിന്ന് കുടുംബമായിട്ടായിരിക്കുന്നു. കുറച്ച് നാളായി ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ട്, എന്നാലും I believe they are, ഞാൻ ഇടയ്ക്കൊക്കെ അവരുടെ ആ പ്രൊഫൈൽ പിക്ചറൊക്കെ ഇങ്ങനെ <laughs> കാണാറുണ്ട്. സന്തോഷമായിട്ട് ഇരിക്കുന്നു. എന്നാൽ ഞാൻ പറയുക, സ്വന്തം വീട്ടിൽ അപ്പനും അമ്മയും അവരുടെ ആ കുടുംബജീവിതം അല്ലെ, അവർ കാണിച്ചു കൊടുത്ത ആ മാതൃക അത്രത്തോളം ആ കുഞ്ഞിൻ്റെ മനസ്സിനെ സ്വാധീനിക്കുവാനിടയായി തീർന്നു. No so you know it is good. ഞാൻ ആ കൗൺസിലിങ്ങിൻ്റെ ഒരു ഇമ്പോർട്ടൻസിനെ കുറിച്ച് പറഞ്ഞു വന്നപ്പം ഞാൻ ഈ ഒരു ഉദാഹരണം അങ്ങ് പറഞ്ഞതാണ്. നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്നില്ല, എന്തൊക്കെയോ out of the way norm out of നോർമലായിട്ട് കാര്യങ്ങൾ പോന്നു, കൈവിട്ട് പോകുന്നു എന്ന് തോന്നുമ്പോൾ അതിനെ മറച്ചു വെക്കാൻ നോക്കുകയല്ല നമ്മൾ ചെയ്യേണ്ടുന്നത്. നമ്മൾ സഹായം തേടണം, നമ്മുടെ വിഷയങ്ങളെ തുറന്നു പറയണം. മൂന്നാമതൊരു വ്യക്തി അത് വീക്ഷിച്ച് കഴിയുമ്പോൾ അല്ലേ, ഒരു രോഗം ഡയഗ്നോസ് ചെയ്യുന്നത് പോലെ എവിടെയാണ് ദൈവത്തിൻ്റെ വഴിയിൽ നിന്നും ഇത് വിട്ടുപോയത്, എന്താണ് ഇതിനകത്തെ ഇഷ്യൂ എന്നുള്ളത് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാനും അത് അംഗീകരിച്ച് അങ്ങനെ ചേഞ്ച് ആകാൻ ഒരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ ഉടനെ ഒരു സൊല്യൂഷൻ ആ മേഖലയ്ക്കകത്ത് വരാനിടയാകും.
സോ സ്ട്രിക്റ്റ് പാരൻറ്റിങ്ങിന് ഒത്തിരി പ്രശ്നങ്ങളുണ്ട് അല്ലേ? ലീനിയൻറ്റ് പാരൻറ്റിങ് അല്ലെ ജെൻറ്റിൽ പാരൻറ്റിങ്ങിനകത്തുള്ളതുപോലെ തന്നെ സ്ട്രിക്റ്റ് പാരൻറ്റിങ്ങിനകത്തും പ്രശ്നങ്ങളുണ്ട്. അപ്പം ഇത് വളരെയധികം ബാലൻസ് ചെയ്ത് നമ്മൾ മുമ്പോട്ട് പോകേണ്ട ഒരാവശ്യം നമുക്കുണ്ട്. ഇല്ലെങ്കിൽ ശരിക്കും ദൈവത്തെക്കുറിച്ച് പോലും ഒരു റോങ് പിക്ചർ കിട്ടിപ്പോകുന്ന ഒരു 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 മേഖലയാണത്. You know children grow up with a wrong concept of God. പിന്നെ അങ്ങനെ അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സിറ്റുവേഷനാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്.